നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്തൊൻപതാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇനിയുള്ള രണ്ടാഴ്ച വളരെ നിർണായകം. hepatitis എ വൈറസ് കരളിനെ ബാധിക്കുകയും കരൾ വീക്കത്തിന് കാരണമാവുകയും ചെയ്യുന്നതിനാൽ തന്നെ വളരെ ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ചവരിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപൂർവമായിട്ട് രോഗം ഗുരുതരമാവുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യുമെന്നതിനാൽ തന്നെ ഈ വരുന്ന രണ്ടാഴ്ച വളരെ നിർണായകമാണ്. പനി, ക്ഷീണം, അതുപോലെ തന്നെ ഛർദി തുടങ്ങിയ രോഗലക്ഷണങ്ങൾ പ്രകടമായതിനു ശേഷം രണ്ടാഴ്ച വരെയും അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം ആരംഭിച്ചതിന് ശേഷം ഒരാഴ്ച വരെയും മറ്റുള്ളവരുമായിട്ട് അടുത്ത സമ്പർക്കം ഒഴിവാക്കുക. മലിനമായിട്ടുള്ള ജലസ്രോതസ്സുകളിലൂടെയും മലിനമായിട്ടുള്ള ജലം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഭക്ഷണ പാനീയങ്ങളിലൂടെയും രോഗം ബാധിച്ചവരുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്നതിലൂടെയുമാണ് hepatitis എ പകരുന്നത്. അതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നിപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. മെയ് പത്തൊൻപത് ഞായറാഴ്ചയും മെയ് ഇരുപത് തിങ്കളാഴ്ച ദിവസങ്ങളിലേക്ക് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെക്കൻ പടിഞ്ഞാറൻ അറബിക്കടലിൽ മെയ് ഇരുപത്തിരണ്ടോടെ ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ ഗവി ഉൾപ്പെടെ വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള രാത്രിയാത്രാ നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ഏഴ് മണിക്ക് ശേഷം രാത്രിയാത്ര നിരോധിച്ചിരിക്കുന്നത്. ക്വാറികളുടെ പ്രവർത്തനവും നിരോധിച്ചു. ദുരന്ത സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് വേണമെങ്കിൽ ആളുകളെ ഒഴിപ്പിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിപണി ഇടപെടലിന് സാധിക്കാത്ത വിധം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഭക്ഷ്യവകുപ്പ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ഫണ്ട് അനുവദിക്കാത്ത സാഹചര്യത്തിൽ പ്രവർത്തനം വഴിമുട്ടിയിരിക്കുകയാണ് ഇപ്പോൾ സപ്ലൈകോ. കച്ചവടം ഏതാണ്ടില്ലാതായതോടെ മിക്ക ഔട്ട്ലെറ്റുകളും അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുകയാണ്. എറണാകുളത്ത് കടവന്ത്ര ഗാന്ധിനഗറിലെ സപ്ലൈകോ ആസ്ഥാനത്തെ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒന്നാം നില സാധനങ്ങളില്ലാത്തതിനാൽ തന്നെ ഇപ്പോൾ പൂട്ടിയിരിക്കുകയാണ്. ഈ നിലയിൽ വെച്ചിരിക്കുന്ന സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ താഴത്തെ നിലയിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. താഴത്തെ നില മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കടക്കണിയിൽ പിടിച്ചു നിൽക്കാൻ വിഷമിക്കുന്ന സപ്ലൈകോയ്ക്ക് കരാറുകാർ സാധനങ്ങൾ നൽകാത്തതാണ് പ്രതിസന്ധി. കോടികളുടെ കുടിശ്ശിക വന്നതാണ് കരാറുകാർ മുഖം തിരിക്കുവാൻ കാരണം. സബ്സിഡി സാധനങ്ങളുടെ വില വർധന നടപ്പാക്കിയിട്ട് പോലും പിടിച്ചു നിൽക്കാനാകാത്ത സ്ഥിതി ഉണ്ടായത് ഇതോടെയാണ്. സബ്സിഡി ഇതര സാധനങ്ങളും ലഭ്യമാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഔട്ട്ലെറ്റുകൾ കാലിയായിരിക്കുന്നത്. വൻ കുടിശ്ശികയുള്ളതിനാൽ തന്നെ കമ്പനികൾ സബ്സിഡി ഇതര സാധനങ്ങൾ സപ്ലൈകോയിൽ നിന്നും തിരിച്ചെടുക്കുന്നുമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സംസ്ഥാന ബജറ്റിലെ വാഗ്ദാനങ്ങൾ മറന്ന് സാമൂഹ്യ ക്ഷേമ pension ഒരു ഗഡു മാത്രം നൽകുവാൻ ധനവകുപ്പ് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും സാമൂഹ്യ ക്ഷേമ pension നൽകുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാർ നൽകിയ വാഗ്ദാനം. ഡിസംബർ മുതൽ ആറു മാസത്തെ സാമൂഹ്യ ക്ഷേമ pension കുടിശ്ശികയാണെങ്കിലും ഇത് നൽകാനുള്ള നാലായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഈ ഒരു നീക്കം. ക്ഷേമ pension നൽകാനായിട്ട് പണം കണ്ടെത്താൻ രൂപീകരിച്ച കമ്പനി സഹകരണ ബാങ്കുകളുടെയൊക്കെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പ എടുത്തിരുന്നു. ഈ പണം ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലായ സാഹചര്യത്തിൽ മറ്റെവിടുന്നെങ്കിലുമൊക്കെ പണം കണ്ടെത്തേണ്ടതായിട്ട് വരും. അടുത്ത ആഴ്ചയോടെ വിതരണം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നേരിയ ഇടിവ് രേഖപ്പെടുത്തി. ഉപഭോക്താക്കൾക്ക് ആശ്വാസമായ സ്വർണ്ണവില ഇപ്പോൾ കുതിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച മെയ് പതിനെട്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് എൺപത് രൂപയും പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലും പവന് അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. DAILY UPDATES ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.